നമ്മുടെ ചന്ദ്ര ഡാൻസ് സ്കൂൾ തുടങ്ങുന്നത് വരെയാണ് നമ്മൾ ലാസ്റ്റ് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതൊന്നും ആർക്കും ഒരു ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ചന്ദ്ര അപ്പോൾ എവിടെ ചെയ്യും ഡാൻസ് സ്കൂളെന്ന് ഓർത്തിരിക്കുമ്പോൾ ഭാമ പറയും, എൻ്റെ വീട് ഒഴിഞ്ഞു കിടക്കുകയല്ലേ, നമുക്ക് അവിടെ തന്നെ ചെയ്യാമെന്ന് പറയുകയാണേ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ തന്നെ ഡാൻസ് സ്കൂള് തുടങ്ങാൻ പോവാണേ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നടക്കുന്നത് ഈ ഡാൻസ് സ്കൂൾ തുടങ്ങുന്ന ദിവസം ഡാൻസ് ചന്ദ്ര ഇങ്ങനെ ഡാൻസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ചന്ദ്ര പറയുകയാണ്, ഞാനൊരു വി ഐ പിനെ കൊണ്ടുവരികയാണ്, എന്നിട്ടാണ് ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ആ വി ഐ പി വന്നതിന് ശേഷം മാത്രം തിരി തെളിച്ചാൽ മതി കേട്ടോ എന്ന് പറയണം. അപ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാവരും ചോദിക്കുകയാണ്, അല്ല ഏത് വി ഐ പി? ആ അതൊക്കെയുണ്ട് പറയാം എന്ന് പറയുകയാണേ. അപ്പോഴേക്ക് വന്നിറങ്ങുന്ന ആരാണ്? നമ്മുടെ വർഷയുടെ അമ്മയാണേ. വർഷയുടെ അമ്മയെ കണ്ട് ചന്ദ്ര ഓടി ചെന്നിട്ട് ആനയിക്കാണ് കേട്ടോ, വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വിളിച്ചു കൊണ്ടുവന്ന് നമ്മുടെ തിരി കൊളുത്തുകയാണ് വിളക്കിൽ. നിങ്ങൾ വലിയ പണക്കാരിയാണ്, നിങ്ങളുടെ കൈ വലിയ രാശിയുള്ള കൈയാണ്, നിങ്ങളുടെ കൈകൾ കൊണ്ട് എൻ്റെ ഡാൻസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കുട്ടികളെ കിട്ടും. മാത്രമല്ല എനിക്ക് ഉറപ്പുണ്ട് ഈ മാസം തന്നെ ഒരു എൺപത് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ ചേരുമെന്ന്. പിന്നെ ഡാൻസ് ക്ലാസ് വെച്ച് മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും മാസാമാസം എനിക്ക് രണ്ട് മൂന്ന് ലക്ഷം രൂപ കിട്ടുമെന്നില്ല, എനിക്ക് യാതൊരുവിധ ഡൗട്ടുമില്ല. ആ നിങ്ങൾ തന്നെ തിരികൊളുത്തണമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, ഓ ഞാൻ തിരികൊളുത്തേണ്ട കാര്യമൊന്നുണ്ടോ, നിങ്ങളല്ലേ ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് അത്ര പിടിക്കുന്നില്ലേ. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ ഭർത്താവിനോട് ശ്രുതിയോട് പറയാണ്, ശ്രുതി ഇതൊക്കെ ഇത്തിരി ഓവറാണ്, ഞാനാണ് ഡാൻസ് ക്ലാസ് ആൻറ്റിയോട് തുടങ്ങാനായിട്ട് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ അവരെ കൊണ്ട് തിരി കൊളുത്തുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ശ്രുതി പറയണം, ആ അവർ വലിയ പ്രായമുള്ളവരല്ലേ, അവർ തെളി തിരി കൊളുത്തട്ടെ, അത് കഴിഞ്ഞിട്ട് നിന്നെ വിളിച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തിൽ ശ്രുതിയെ ഇങ്ങനെ നോക്കുകയാണേ. അപ്പോൾ മോളെ വർഷേ നീ വന്ന് തിരി കൊളുത്ത് എന്ന് പറയണം. അങ്ങനെ വർഷ തിരി കൊളുത്താൻ വരുന്നു. അതിനുശേഷം നമ്മുടെ ശ്രുതിയെ വിളിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് രേവതി വിളിച്ച് വിചാരിക്കണം അടുത്തത് എന്നെ വിളിക്കുമായിരിക്കും എന്നിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് വേഗം തന്നെ ഭാമേ നീ വന്ന് തിരി കൊളുത്തെന്ന് പറഞ്ഞിട്ട് ഭാമയെ വിളിച്ച് തിരി കൊളുത്താണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രയെ നീ കാണിക്കുന്നത്? ഈ രേവതി മോളോട് നിൽക്കുമ്പോൾ രേവതി മോളെ വിളിച്ച് തിരി കൊളുത്തേണ്ട ആവശ്യമില്ലേ? ബാക്കി രണ്ട് മരുമക്കളെ നീ വിളിച്ചു, എന്താ രേവതി മോളെ വിളിച്ചാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയണം, ഓ അത് പിന്നെ തിരി ഇപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, അഞ്ച് തിരി ഉള്ളൂ, അഞ്ച് പേര് കത്തിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്ന് കത്തിക്കാനാ? അപ്പോഴേക്കും സച്ചി പറയാണ്, എൻ്റെ പൊന്നച്ഛ അച്ഛ ഒന്നും പറയാൻ നിൽക്കണ്ട, പലർക്കും അങ്ങനെ ആണല്ലോ, ഇവള് പിന്നെ പൈസക്കാരി അല്ലാത്ത കാരണം തഴ നമുക്ക് തഴച്ചിലൊക്കെ ഒരു സാധാരണമാണ്. അപ്പോൾ രേവതി പറയാണ്, എനിക്കതിലൊരു വിഷമവുമില്ല, തിരി ആര് വേണമെങ്കിലും കൊളുത്തിക്കോട്ടെ, ഞാനല്ലേ ആ വിളക്ക് തേച്ച് കഴുകി അതിൽ തിരിയൊക്കെ എണ്ണ എണ്ണയൊക്കെ ഒഴിച്ചു വെച്ചത്, ആ രീതിയിൽ നോക്കുമ്പോൾ ഞാനല്ലേ ഇത് ആദ്യം തുടങ്ങി വെച്ചത്, എനിക്കതിലൊരുപാട് സന്തോഷമുണ്ട് എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖമൊക്കെ അങ്ങ് മാറി. എന്നിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്ര കുട്ടികളെയും കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഏതെങ്കിലും കുട്ടി വന്ന് വന്ന് ചേരും. എന്തായാലും ശ്രുതിയാണെങ്കിൽ ഒരുപാട് വെബ്സൈറ്റിലൊക്കെ എൻ്റെ പോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, ഭരതനാട്യത്തിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കേട്ടറിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾ വന്ന് ചേരും എന്നിങ്ങനെ പറയുകയാണെ. അപ്പോഴേക്കും ഈ സമയത്ത് പലരായിട്ട് വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. സംഭവം ഓടിച്ചെന്ന് കതക് തുറക്കുമ്പോൾ നമ്മുടെ ഏതെങ്കിലും സാധനങ്ങൾ വിൽക്കാനുള്ള ആൾക്കാരോ അല്ലെങ്കിൽ കറണ്ട് ബില്ല് കൊടുക്കാനുള്ളവരൊക്കെ ആവുമെന്ന് അന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ മാനസികമായിട്ട് ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയണേ, എന്നാലും ഭാമേ ഈ സമയത്തും ആരും വന്നില്ലല്ലോ, ഈ നാട്ടിലുള്ളവരൊക്കെ വിവരം കെട്ടവരാണ്, ഞാൻ വിചാരിച്ചു ഇവിടെയുള്ളവർക്കൊക്കെ ഇത്തിരി വിവരം ഉണ്ടാവുമെന്നാണ്. അല്ല എന്നെ പറയണം, ഞാൻ ഈ വിവരം കെട്ടവരുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഡാൻസ് ക്ലാസ് തുടങ്ങേണ്ട വല്ല കാര്യം എനിക്കുണ്ടായിരുന്നോ? എന്ത് ചെയ്യാനാണ്, തുടങ്ങിപ്പോയി, ആരും വരുന്നുമില്ല പണ്ടാരം പിടിക്കാൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്ര പറയുകയാണേ. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, അല്ലടി നീ തുടങ്ങിയതല്ലേ ഉള്ളൂ, എന്തായാലും അതൊന്ന് തുടങ്ങി വെച്ചിട്ടല്ലേ പിള്ളേരൊക്കെ വരും വരുള്ളൂ, കുറച്ച് ദിവസം കഴിയണം, നീ അത്രയും ശ്രമിക്കുക, കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറയുകയാണേ. അങ്ങനെ രാവും പകലുമൊക്കെ ചന്ദ്ര ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്നൊരു കോളിംഗ് ബെല്ലിൻ്റെ ഒച്ച കേൾക്കുകയാണ്. വേഗം തന്നെ ചന്ദ്ര ഓടിച്ചെന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രനോട് ചോദിക്കുകയാണ്, നിങ്ങളാണോ ഇവിടെ ഡാൻസ് ക്ലാസ് തുടങ്ങിയതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര വിചാരിക്കുകയാണ് ഏതോ കുട്ടിയുടെ അച്ഛനാണെന്ന് വിചാരിച്ചിട്ട് ചന്ദ്ര പറയാണ്, ആഹാ ഞാനാണ് ഞാനാണ് ചന്ദ്ര, ഞാനാണ് ഇവിടെ ഡാൻസ് ക്ലാസ് തുടങ്ങിയതെന്ന് പറയുകയാണ്. ഈ ഇവിടെയാണോ കുട്ടികളെ ഡാൻസ് ക്ലാസ് പഠിപ്പിക്കുന്നത്? അതെ, ഈസി ആയിട്ട് തന്നെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്, ഈസി ആയിട്ടാണ് പഠിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. ആ അപ്പോൾ വീടിനുള്ള കറണ്ട് ബില്ലിനേക്കാളും കറണ്ട് ബില്ല് കൂടുതൽ വരുമല്ലേ നിങ്ങൾ ഡാൻസ് സ്കൂൾ തുടങ്ങുമ്പോൾ? അപ്പോൾ ചന്ദ്ര പറയാണ്, അത് പിന്നെ കുട്ടികൾക്ക് വേർക്കാൻ പാടില്ലല്ലോ, അങ്ങനെയൊക്കെയാണ്. നിങ്ങളുടെ മകനാണോ മകളാണോ പഠിക്കാനായിട്ട് വരുന്നത് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയാൾ പറയും, എൻ്റെ മകനും അല്ല മകളും അല്ല പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാനേ കെ എസ് ഇ ബിന്ന് വന്നതാണ്. നിങ്ങളുടെ റീഡിങ്ങൊക്കെ ഇനിയിപ്പോൾ എന്തായാലും ഡാൻസ് സ്കൂൾ തുടങ്ങിയ രീതിക്ക് കൂടുമല്ലോ, ഒരു കടയ്ക്കുള്ള രീതിയിലേക്ക് മാറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുകയാണേ. അങ്ങനെ എന്തായാലും ഇവർ റീഡിങ് കൂട്ടി എഴുതുകയാണേ. ഇത് കണ്ടത് ഭാമ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആ വായ വെച്ച് മിണ്ടാതിരുന്നോണ്ടെന്ന് ചോദിക്കണം. അപ്പോൾ ചന്ദ്ര പറഞ്ഞെടി ഞാൻ വിചാരിച്ചതേ ഡാൻസ് സ്കൂളിലേക്ക് ചേരാൻ വന്നത് ആരോ ആണെന്ന്, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോഴേക്ക് ചന്ദ്രൻ മുഖവും കയറ്റിപ്പിടിച്ച് വീട്ടിലങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, എന്താ രാവിലെ തന്നെ ചാടിത്തുള്ളി ഉദ്ഘാടനത്തിന് പോകുന്നത് കണ്ടു, ഇപ്പൊ ദേ മുഖമൊക്കെ കയറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ ഞാനെങ്ങനെ അറിഞ്ഞു ഇവിടെ ഉള്ളവരൊക്കെ വിവരശൂന്യരാണെന്ന്? ഒരെണ്ണത്തിനും ഒരു വിവരമില്ല. ഡാൻസ് സ്കൂളിൽ ചേർക്കാൻ ഒരാളെങ്കിലും വന്നോ? പിന്നെ ഒരെണ്ണത്തിനും വിവരമില്ല. ഈ വിവരക്കേട് കൊണ്ട് തന്നെയാണ് ഇവിടെ സുനാമിയും മഴയും മഴവെള്ളപ്പൊക്കവും ഒക്കെ വരുന്നത്. ഇനി ഈ നാട്ടിലുള്ള എല്ലാവരും വെള്ളപ്പൊക്കത്തിൽ പെട്ട് ഒലിച്ചു പോകണം, വിവരം കെട്ട ഇതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രയെ നോക്കിയിട്ട് അമ്പരന്നിങ്ങനെ നോക്കുകയാണ്. എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ക്ലാസ്സിൽ ചേ ഡാൻസ് ക്ലാസ് ചേർന്നില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോകണമെന്നോ? നീ എന്തൊക്കെയാണ് പറയുന്നത്? ദേ ചന്ദ്രേ, ഞാൻ ഡാൻസ് സ്കൂൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നീ തുടങ്ങേണ്ട കാര്യമല്ല. നിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും പഠിക്കാൻ വരും എന്നുള്ള വിശ്വാസം നിനക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഡാൻസ് സ്കൂൾ തുടങ്ങായിരുന്നു. ഇതിപ്പോൾ ഒരു വിശ്വാസം ഇല്ലാതെ നീ നിൻ്റെ ഇഷ്ടത്തിൽ ഡാൻസ് ക്ലാസ് തുടങ്ങിയതല്ലേ. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, നിങ്ങളെങ്ങനെ പറയും, നിങ്ങളെങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. എൻ്റെ കഴിവുകളെയൊക്കെ കൂട്ടിക്കെട്ടി എൻ്റെ വീട്ടിൽ തളക്കിയായിരുന്നില്ലേ നിങ്ങൾ, നിങ്ങൾക്ക് നല്ല രീതിയിൽ അസൂയുണ്ട് എന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്ര, നിന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യമില്ല എന്ന് എനിക്ക് അറിയാമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതി പറയാണ്, അമ്മേ ഇത്രയും നേരമായിട്ട് അമ്മ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, അമ്മ ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം കഴിക്കാൻ ഞാൻ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര രേവതി നോക്കി പറയാണ്, നിന്റെ സ്നേഹ നാടകമൊക്കെ മതിയാക്ക്, നീയല്ലേ ആ വിളക്കൊക്കെ ശരിയാക്കി ആ വിളക്ക് തിരിയിട്ട് വെച്ചത്, അതുകൊണ്ട് തന്നെയാണ് ഗുണം പിടിക്കാതെ പോയത്, ഗുണം കെട്ടവളെന്ന് പറയണേ. രേവതിയോട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്ര കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്ക് രേവതി ഇങ്ങനെ വിചാരിക്കുക, ദൈവമേ ഞാൻ എന്ത് ചെയ്താലും ഈ തള്ള പ്രശ്നം തന്നെയാണല്ലോ എന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് സച്ചി വരികയാണ്. അല്ല അമ്മയുടെ മുഖം എന്താണ് ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നത്? രേവതി പറയാണ്, അമ്മയ്ക്ക് ഡാൻസ് സ്കൂളിൽ ആരും വന്നില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് അതിൻ്റെ വിഷമം മുഴുവൻ എൻ്റെ മെക്കിട്ട് തീർക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് തന്നെ ആദ്യമായിട്ട് അങ്ങ് ചേരാമെന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ ചന്ദ്രയുടെ ഡാൻസ് സ്കൂളിലേക്ക് സച്ചിൻ രേവതിയും പിറ്റേ ദിവസം രാവിലെ തന്നെ പോവാണ്, ഞങ്ങളെ ചേർക്കണമെന്ന് പറഞ്ഞിട്ട്. ചന്ദ്രയാണെങ്കിലോ ഇവരെ കണ്ടത് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പിന്നെ വിവരം കേട്ട നിങ്ങൾക്കല്ലേ ഡാൻസ് പഠിപ്പിച്ചു തരുന്നത്, അതൊക്കെ നല്ല കഴിവുള്ളവർക്ക് മാത്രമേ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുള്ളൂ, അല്ലാതെ നിങ്ങളെ പോലുള്ളവരൊക്കെ പഠിച്ചു കഴിഞ്ഞാലേ എങ്ങനെ ശരിയാവാനാണെന്ന് പറയാണ്. എന്നെ കൊണ്ടൊന്നും നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയും, ഗുണം കെട്ടവരെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, ദേ അമ്മേ ആവശ്യമില്ലാത്ത വർത്താനമൊന്നും പറയണ്ട, ആര് ഡാൻസ് പഠിച്ചാലും അവർക്ക് കളിക്കാൻ പറ്റും, ആര് പാട്ട് പഠിച്ചാലും അവർക്ക് പാടാനും പറ്റും, ഞങ്ങൾക്ക് ആദ്യം കഴിവുണ്ടോന്ന് ആദ്യം അമ്മ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, അതിനുശേഷം ഞങ്ങൾ ചേർത്താൽ മതി. ഏ രണ്ടായിരം രൂപ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. രൂപ എന്ന് കേട്ടപ്പോഴേക്കും ചന്ദ്രയുടെ മനസ്സങ്ങ് മാറി. അപ്പോഴേക്കും ചന്ദ്ര പെട്ടെന്ന് ഈഗോ അടിച്ച് പറയാണ്, ഏയ് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ നിങ്ങളെ ചേർക്കില്ല. അപ്പോഴേക്കും ഇതേക്കുന്ന മാമ വരുന്നല്ലെന്ന് പറയാണ്, ഏടി അവർ രണ്ടായിരം രൂപയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, ഇത്രയും നേരമായിട്ട് ഒരാൾ പോലും നിന്നെ ഡാൻസ് പഠിക്കാൻ വന്നിട്ടില്ല, അപ്പോൾ നിനക്കത് പഠിച്ചൂടെ, വന്നവരെ അങ്ങ് ചേർക്ക് എന്ന് പറയണേ. അപ്പോൾ ഒരു കണക്കിന് ചന്ദ്രയുടെ മനസ്സൊക്കെ ഒന്ന് മാറുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീർക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണുള്ളതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഡാൻസ് ക്ലാസ്സൊക്കെ വളരെ കോമഡി ആയിട്ടായിരിക്കും ചിലപ്പോൾ മാറുന്നത്. നമുക്ക് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കണ്ടറിയാം.